ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായ റിച്ചാർഡ് സെയ്മർ എന്ന എഴുത്തുകാരൻ അതിനെ വിശേഷിപ്പിച്ചത് മെജോറിറ്റി വിത്തൗട്ട് എ മാൻഡേറ്റ് എന്നാണ്. ലേബർ പാർട്ടി സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലും മറ്റ് വിദേശ നയത്തിൻ്റെ കാര്യത്തിലും എല്ലാം തന്നെ ഇപ്പോഴത്തെ കൺസർവേറ്റീവ് അല്ലെങ്കിൽ അധികാരത്തിലിരുന്ന കൺസർവേറ്റീവ് കക്ഷി പിന്തുടർന്ന നയങ്ങളിൽ നിന്നും വളരെ ഡ്രാസ്റ്റിക്കായ ഒരു മാറ്റവും ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയില്ലെന്നാണ് കരുതപ്പെടുന്നത്. കെയർ സ്റ്റേർമർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ലേബർ പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിലെ ലേബർ പാർട്ടിയിലെ ഒരു ഇടതുപക്ഷ പെർസ്പെക്റ്റീവ്, ഇടതുപക്ഷ വീക്ഷണങ്ങൾ ഉള്ള ആളുകളെ ഓരോരുത്തരെയായിട്ട് ഒഴിവാക്കുകയും ഒരു വലതുപക്ഷ നിലപാടുകളുള്ള ഒരു നേതാവായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പുകളുടെ വർഷമെന്ന് പൊതുവെ വിശേഷിപ്പിക്കുന്ന 2024 മൂന്ന് സുപ്രധാന തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവസാനിച്ചു. britain, france, iran എന്നീ മൂന്ന് രാജ്യങ്ങളിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പുകൾ നടന്നത്. അതിൽ ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നുവെങ്കിൽ ഏറ്റവും വലിയ സർപ്രൈസ് അല്ലെങ്കിൽ പ്രതീക്ഷകളെ അപ്പുറത്താക്കിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത് ഫ്രാൻസിൽ നിന്നായിരുന്നു. ഫ്രാൻസിലെ ദേശീയ അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് പ്രവചനങ്ങളെ മുഴുവൻ തന്നെയും അട്ടിമറിച്ചുകൊണ്ട് ഇടതുപക്ഷ സഖ്യം ഏറ്റവും വലിയ സിംഗിൾ അല്ലെങ്കിൽ ഒറ്റ കക്ഷിയായി മാറിയത്. ഇലക്ഷനിലെ ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായി വരുമെന്ന് കരുതിയിരുന്ന നാഷണൽ റാലി അല്ലെങ്കിൽ NR എന്ന് പറഞ്ഞ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് മാറിയെന്നുള്ളതാണ് ഫ്രഞ്ച് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വിസ്മയം ഉണ്ടാക്കിയ സംഭവം. ഇതിൻ്റെ വിശദാംശങ്ങൾ, ഈ നിലയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ വിശദാംശങ്ങൾ ഇനിയും അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം വളരെ ഉറപ്പാണ്, യൂറോപ്പിനെ അല്ലെങ്കിൽ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഫ്രഞ്ച് പ്രസിഡൻറ്റ് ഇമാനുവൽ മാക്രോൺ ഒരു സർപ്രൈസ് മൂവായിട്ടാണ്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അദ്ദേഹം യൂറോപ്യൻ പാർലമെൻറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷ എന്ന് പറയുന്ന അറിയപ്പെടുന്ന NR വലിയ വിജയം കൈവരിച്ചതിൻ്റെ അല്ലെങ്കിൽ അതിലെ വിജയം കൈവരിച്ചതിനെ തുടർന്ന് ആണ് പെട്ടെന്ന് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് മാക്രോൺ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അത് പ്രഖ്യാപിച്ചതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശമെന്ന് പറഞ്ഞിരുന്നാൽ തീവ്ര വലതുപക്ഷത്തിന് ഒരു തെരഞ്ഞെടുപ്പിൽ മുൻകൈ ഉണ്ടാവരുത് എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലാണ് ഈ ഒരു എലക്ഷൻ നടത്തിയതെന്നും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് മുൻകൂറായി പ്രഖ്യാപിച്ചതെന്നും ആ ഗാമ്പിൾ, അതൊരു ഗാമ്പിളായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഗാമ്പിൾ മാക്രോണിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായിരുന്നു എന്നാണ് ആദ്യം ഉണ്ടായിരുന്ന ഫലങ്ങൾ സൂചിപ്പിച്ചത്. കാരണം ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തിരഞ്ഞെടുപ്പ് രണ്ട് ഇതായിട്ടാണ് നടക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു കക്ഷികൾക്ക് 50%-ലധികം വോട്ട് കിട്ടാതെ വരികയാണെങ്കിൽ, ഫസ്റ്റ് റൗണ്ടിൽ കിട്ടാതെ വരികയാണെങ്കിൽ പിന്നെ ഒരു രണ്ടാം റൗണ്ടിലേക്ക് പോകും. പക്ഷേ ഇതിൽ ആദ്യത്തെ റൗണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന NR ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ റൗണ്ടിലേക്ക്, രണ്ടാമത്തെ റൗണ്ട് ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നടന്നതായിരുന്നു രണ്ടാം റൗണ്ട് തെരഞ്ഞെടുപ്പ്. ഈ രണ്ടാം റൗണ്ട് തെരഞ്ഞെടുപ്പിലും എല്ലാ അഭിപ്രായ വോട്ടെടുപ്പുകളും അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ മുൻകൂട്ടി പറഞ്ഞിരുന്നത് NR ഒറ്റ കക്ഷിയായി അധികാരത്തിലെത്തുമെന്നാണ്. NRൻ്റെ നേതാവായിരുന്ന മെരി ലിപ്പൻ്റെ അഭിപ്രായത്തിൽ അവർ കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി അവർ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. എന്നാൽ ഈ പ്രവചനങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് നാഷണൽ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഇടതുപക്ഷ കക്ഷികളുടെ, അതിലെ പഴയ സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്, ഫ്രഞ്ച് സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, ഗ്രീൻ ഇതിൻ്റെ പാർട്ടികളുണ്ട്, ഇങ്ങനെ വിവിധ കക്ഷികൾ ചേർന്ന ഒരു ഐക്യമുന്നണി. അവർ ഈ ഐക്യമുന്നണി, ഈ കൂട്ടായ്മയാണ് ഏറ്റവും സിംഗിളായിട്ടുള്ള ഒറ്റ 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 കക്ഷിയായി ഉയർന്നു വന്നിട്ടുള്ളത്. ഫ്രാൻസിലെ ഏതാണ്ട് 577 അംഗ ദേശീയ അസംബ്ലിയിൽ 180ഓളം സീറ്റുകൾ ഈ പറയുന്ന NFP നേടുമെന്നാണ് ഇപ്പോഴുള്ള ഏറ്റവും ഒടുവിലത്തുള്ള റിപ്പോർട്ട് അനുസരിച്ച് മനസ്സിലാവുന്നത്. 160ഓളം സീറ്റുകൾ മാക്രോണിൻ്റെ പാർട്ടി നേടുമെന്നും NRന് 140 സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഒരൊറ്റ സിംഗിൾ കക്ഷിക്കും ഒരൊറ്റ ഒറ്റ ഗ്രൂപ്പിനും സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്തൊരവസ്ഥ. അപ്പോൾ സാധാരണഗതിയിൽ ഇനിയിപ്പോൾ അവിടെ മന്ത്രിസഭ രൂപീകരണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടുത്ത ദിവസങ്ങളിൽ വരും. അപ്പോൾ ഈ ഇലക്ഷനിൽ പ്രധാനമായും വന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ മാക്രോണിൻ്റെ ഈ സെൻട്രിസ്റ്റ് നയങ്ങൾ അല്ലെങ്കിൽ ലിബറൽ മധ്യ നയങ്ങളെന്ന് പറയുന്ന ഒരു ലേബലിലാണ് മാക്രോൺ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഒരു ഭാഗത്ത് തീവ്ര ഇടതു വിഭാഗങ്ങളും ഒരു മറ്റേ തീവ്ര വലത് കക്ഷികളും നിൽക്കുന്നു, അല്ലെങ്കിൽ ഇതിന് രണ്ടിനും എതിരായിട്ടുള്ള ലിബറലായിട്ടുള്ള മധ്യ ഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു സെൻട്രിസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന രാഷ്ട്രീയം എന്നുള്ള നിലയിലാണ് മാക്രോൺ തൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊരു പുകമറ മാത്രമാണ്, ഒരു മുഖംമൂടി മാത്രമാണ്. മാക്രോൺ നടപ്പിലാക്കുന്നത് കൃത്യമായി നിയോ ലിബറലായിട്ടുള്ള സാമ്പത്തിക നയങ്ങളും അമേരിക്കയോടുള്ള വിധേയത്വവും പുലർത്തുന്ന, അതായത് നാറ്റോ സഖ്യത്തിന് യാതൊരു തരത്തിലുള്ള അലോസരവും ഉണ്ടാക്കാതെ അമേരിക്കയോട് വിധേയത്വം പുലർത്തുന്ന പ്രോ ബിസിനസ് അല്ലെങ്കിൽ പ്രോ സമ്പന്നർക്ക് വേണ്ടി നടത്തുന്ന ഒരു ഭരണമാണ് മാക്രോൺ നടത്തുന്നതെന്നുള്ളതാണ് പൊതുവെയുള്ള അനുമാനം. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു ജനവികാരമാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇപ്പം പ്രമുഖ അമേരിക്കൻ വാർത്താ ഏജൻസിയായ ബ്ലൂംബർഗിൻ്റെ തലക്കെട്ട് തന്നെ ആ ഒരു അർത്ഥത്തിൽ, അല്ലെങ്കിൽ ബ്ലൂംബർഗ് ഫ്രഞ്ച് തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള ഫലത്തെക്കുറിച്ചിട്ടുള്ള അവരുടെ തലക്കെട്ട് the far left shock in France എന്നായിരുന്നു. അപ്പം അതിൽ അവർ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അവർ പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ വന്ന ഫ്രാൻസിലെ ആഭ്യന്തര രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിൽ എന്തെല്ലാം തരത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് അവർ പറയുന്നത്. അതിൽ അവർ ഏറ്റവും അധികം അവർ വ്യാകുലപ്പെടുന്നത്, അല്ലെങ്കിൽ ബ്ലൂംബർഗ് എന്ന് പറയുന്ന ഒരു പ്രോ നിയോ ലിബറൽ വാർത്താ ഏജൻസിയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് അനുകൂലമായിട്ടുള്ള വാർത്തകളാണ് അവർ പ്രധാനമായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പെർസ്പെക്റ്റീവാണ് അവർ ഷെയർ ചെയ്യുന്നത്. ആ ഒരു വ്യാകുലതകൾ അവരുടെ വിലയിരുത്തലിൽ, അവരുടെ പ്രാഥമിക വിലയിരുത്തലിൽ വ്യക്തമാണ്. കാരണം ഈ പറയുന്ന ഈ ഇടതുപക്ഷ കൂട്ടായ്മയിൽ പ്രധാനമായിട്ടും അതിൻ്റെ ഒരു നേതാവായിട്ടുള്ളത് നേരത്തെ സോഷ്യലിസ്റ്റ് കക്ഷികൾക്കെല്ലാം തന്നെ എതിരായിട്ട് നിന്നിട്ടുള്ള മെലൻഷോൺ എന്ന് പറയുന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ വ്യക്തമാണ്. അദ്ദേഹം നാറ്റോയെ വിമർശിക്കുന്ന ആളാണ്. അദ്ദേഹം നിയോ ലിബറലിസത്തിന് എതിരായിട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം ഫ്രാൻസിലെ മിനിമം വേജ്, അല്ലെങ്കിൽ മിനിമം ശമ്പളം ഉയർത്തണമെന്ന് പറയുന്ന ആളാണ്. അതുപോലെ തന്നെ അതിസമ്പന്നർക്ക് കൂടുതൽ നികുതി ഏർപ്പെടുത്തണമെന്ന് പറയുന്ന ആളാണ്. പിന്നെ ഇസ്രയേലിനെ ഓപ്പണായിട്ട് വിമർശിക്കുന്ന ആളാണ്. അപ്പോൾ ഈ നിലയിലെല്ലാമുള്ള ഒരു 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 നിലപാടുകളുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ അത് പ്രസിഡന്റ് മാക്രോണിൻ്റെ നയങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ളൊരു നയമായിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അത് ഫ്രാൻസിലെ ബിസിനസ് വൃത്തങ്ങളിൽ വലിയ ആകാംക്ഷയും ഉത്കണ്ഠയും ഉണ്ടാക്കുന്ന സംഗതിയാണ്. കാരണം ഇതിനെല്ലാം വേണ്ടിയിട്ട് വരുന്ന ഗവൺമെൻറ് കൂടുതൽ പണം ചെലവഴിക്കുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ജനക്ഷേമകരമായ കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ കൂടുതൽ പണം ചെലവഴിക്കുക എന്നുള്ള ഒരു വീക്ഷണം വച്ച് പുലർത്തുന്ന ഈ കക്ഷികൾ അധികാരത്തിൽ വരികയാണെങ്കിൽ അത് ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം, ഫ്രാൻസിലെ സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഫ്രാൻസ് ഇപ്പം പിന്തുടരുന്ന സാമ്പത്തിക നയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാവില്ല എന്നാണ് ബ്ലൂംബർഗിൻ്റെ അഭിപ്രായം. ഇനി തിരിച്ച് നമ്മൾ ബ്രിട്ടനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടനിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഏതാണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നാൾ മുതൽ തന്നെ വ്യക്തമായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ തന്നെ ലേബർ പാർട്ടി ഇപ്പോൾ ഭരിച്ചിരുന്ന പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ വളരെയധികം ലീഡ് നേടിയിരുന്നു. ഈ ഒരു സ്ഥിതി ഏതാണ്ട് അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയത്തിലാണ്. ഏതാണ്ട് 410 സീറ്റുകളോട് കൂടിയായിട്ടാണ് കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി ബ്രിട്ടനിൽ അധികാരത്തിലെത്തിയിരിക്കുന്നത്. 14 വർഷത്തിന് ശേഷമാണ് ലേബർ പാർട്ടി ബ്രിട്ടനിൽ അധികാരത്തിലെത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയപ്പോഴും അത് ബ്രിട്ടനിൽ ഇതുവരെ britain പിന്തുടർന്നിരുന്ന നയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സാരമായ വ്യത്യാസമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. അതിനെക്കുറിച്ചിട്ടുള്ള ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിലയിരുത്തലുകളെല്ലാം തന്നെ ലേബർ പാർട്ടി സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലും മറ്റ് വിദേശ നയത്തിൻ്റെ കാര്യത്തിലും എല്ലാം തന്നെ ഇപ്പോഴത്തെ കൺസർവേറ്റീവ് അല്ലെങ്കിൽ അധികാരത്തിലിരുന്ന കൺസർവേറ്റീവ് കക്ഷി പിന്തുടർന്ന നയങ്ങളിൽ നിന്നും വളരെ ഡ്രാസ്റ്റിക്കായ ഒരു മാറ്റവും ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയില്ലെന്നാണ് കരുതപ്പെടുന്നത്. അതിൻ്റെ കാരണം തന്നെ ഈ ഇപ്പോഴുള്ള ലേബർ പാർട്ടിയുടെ നേതാവായിട്ടുള്ള കെയർ സ്റ്റേർമർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ലേബർ പാർട്ടിയിലെ ഒരു ഇടതുപക്ഷ പേഴ്സ്പെക്റ്റീവ്, ഇടതുപക്ഷ വീക്ഷണങ്ങൾ ഉള്ള ആളുകളെ ഓരോരുത്തരെയായിട്ട് ഒഴിവാക്കുകയും ഒരു വലതുപക്ഷ നിലപാടുകളുള്ള ഒരു നേതാവായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നത്. ലേബർ പാർട്ടി ഈ ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലെത്തിയെങ്കിലും ഈ ഭൂരിപക്ഷം ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായ റിച്ചാർഡ് സെയ്മർ എന്ന എഴുത്തുകാരൻ അതിനെ വിശേഷിപ്പിച്ചത് മെജോറിറ്റി വിത്തൗട്ട് എ മാൻഡേറ്റ് എന്നാണ്. അതായത് അദ്ദേഹം പറയുന്നത് അതിനുള്ള ബ്രിട്ടനിൻ്റെ ഏതാണ്ട് 2001 ശേഷം ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്തതിൽ 59% ആൾക്കാർ മാത്രമാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്. ഈ വോട്ട് രേഖപ്പെടുത്തിയതിൽ 34% വോട്ട് മാത്രമാണ് ലേബർ പാർട്ടിക്ക് നേടാനായത്. അപ്പം ആ നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രിട്ടനിലെ മൊത്തം ജനസംഖ്യയും വോട്ട് ചെയ്തവരുടെ എണ്ണത്തിൻ്റെയും കണക്കുകളെല്ലാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടനിലെ മൊത്തം ജനസംഖ്യയുടെ ഒരു പിന്തുണയില്ലാത്ത അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയില്ലാത്ത ഒരു ഭരണമാണ് ലേബർ പാർട്ടി നയിക്കാൻ പോകുന്നതെന്നുള്ളതാണ് സെയ്മറിൻ്റെ അഭിപ്രായം. britain നേരിടുന്ന വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ബ്രിട്ടൻ്റെ പൊതു ഗതാഗത സൗകര്യങ്ങൾ മുതൽ ആശുപത്രികൾ വരെയുള്ള കാര്യങ്ങൾ വലിയ ക്രൈസിസിലാണ്. അതിന് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായി ബാധിക്കുന്നു. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു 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 രാജ്യമാണ് britain. അപ്പോൾ അത് ബ്രിട്ടൻ്റെ ഈ ഒരു പതനം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇന്ന് പെട്ടെന്നുണ്ടായ ഒരു സാധനമല്ല, വളരെ കുറച്ച് കാലങ്ങളായിട്ട് വന്നിട്ടുള്ളൊരു സാധനമാണ്. അത് തന്നെ ബ്രിട്ടൻ്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് ഒരു എഴുത്തുകാരനായ ആൻഗസ് ഹാൻഡൻ ഒരു പുസ്തകം തന്നെ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രിട്ടനെ വിശേഷിപ്പിക്കുന്നതിന് വാസൽ സ്റ്റേറ്റ് എന്നാണ്. How America runs Britain, vassal state how America runs Britain എന്നൊരു പുസ്തകമുണ്ട്. അതായത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പറയുന്ന കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ പകുതിയോളം വരെ പറഞ്ഞിരുന്ന britain ഒരു അമേരിക്കയുടെ ഒരു ആശ്രിത രാജ്യമാണ്, ഒരു വെസൽ സ്റ്റേറ്റ് എന്നുള്ള നിലയിലേക്ക് മാറിയിരിക്കുന്നു. അത് മൈക്കൽ റോബർട്ട്സ് എന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധൻ ഇതിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കോളത്തിൽ ഈ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. കാരണം എങ്ങനെ ഒരു ചെറിയ ഉദാഹരണം അതിലേക്ക് പറയാം. അപ്പോൾ 1981-ൽ, അതായത് മാർഗരറ്റ് താച്ചർ രണ്ടാമത് അധികാരത്തിൽ വരുന്ന ആ ഒരു വർഷം ബ്രിട്ടനിലെ കമ്പനികളുടെ ഓഹരികൾ അല്ലെങ്കിൽ അതിൻ്റെ ഷെയറിൻ്റെ 3-6% മാത്രമായിരുന്നു വിദേശ കക്ഷികളുടെ കൈകളിൽ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ പക്കലുണ്ടായിരുന്നത്. 2020-ലെത്തുമ്പോൾ അത് 56% വളർന്നിരിക്കുന്നു. അതായത് ബ്രിട്ടൻ്റെ സാമ്പത്തിക അല്ലെങ്കിൽ മാനുഫാക്ചറിങ്ങും അത് തരത്തിലുള്ള എല്ലാ മേഖലകളിലും വിദേശ സ്ഥാപനങ്ങളാണ് ഇന്ന് മുൻകൈയിൽ നിലനിൽക്കുന്നത്. അതിൻ്റെ മറ്റൊരു വശം അദ്ദേഹം പറയുന്നത്, ഒരു വർഷം അമേരിക്കയിലെ വലിയ വൻകിട അമേരിക്കൻ കോർപ്പറേറ്റുകൾ ഏതാണ്ട് $700 ബില്യൺ ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമാണ് britain വിൽക്കുന്നത്. അപ്പം സ്വന്തം ബ്രിട്ടനിന് ആകപ്പാടെ ഇപ്പോൾ ഉള്ള ഒരു സാധനം ലണ്ടൻ കേന്ദ്രീകരിച്ചിട്ടുള്ള, അതായത് ഫിനാൻഷ്യൽ സർവീസസിൻ്റെ ഒരു കേന്ദ്രമെന്നുള്ള നിലയിൽ ഉള്ള ഒരു റെന്റിയർ എക്കോണമി എന്ന് പറയുന്ന ഒരു നിലയിലുള്ള ഒരു എക്കോണമിയാണ് britain ഇന്ന് നടത്തുന്നതെന്ന് അത് പറയുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടും യൂറോപ്പിൻ്റെ ഈ പൊതുവിലുള്ള ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് ഉള്ള ഒരു കമൻറ്റ് ഈ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ട്. ഫലത്തിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഈ രാജ്യങ്ങളിലൊന്നും സംഭവിക്കില്ല എന്ന ഒരു വിലയിരുത്തലാണ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ മൈക്കൽ ഹഡ്സൺ വിലയിരുത്തൽ. അദ്ദേഹം പറയുന്നത് ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇന്ന് നമ്മൾ പരമ്പരാഗത രീതിയിൽ കാണപ്പെട്ടിരുന്ന നിലയിലുള്ള വലതുപക്ഷമോ ഇടതുപക്ഷമോ ഏതാണ്ട് അപ്രത്യക്ഷമായിരിക്കുന്നു. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇപ്പം britain ആയാലും ശരി, france ആയാലും ശരി, ജർമ്മനി ആയാലും ശരി, ഇറ്റലി ആയാലും ശരി, ഇവിടെയെല്ലാം തന്നെ പ്രധാനമായിട്ടും രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയ കക്ഷികളായിരുന്നു പ്രധാനമായിട്ടും ഉരുത്തിരിഞ്ഞു വന്നത്. ഒന്ന് ഇടത് പക്ഷത്തേക്ക് നിൽക്കുന്ന ഫ്രാൻസിലായിരുന്നെങ്കിൽ communist party, French communist party, ഇറ്റലിയിൽ ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇവരെല്ലാം തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതായിരുന്നു. ബ്രിട്ടനിൽ ഒരു ലേബർ പാർട്ടി, ഒരു ഇടതുപക്ഷ ഒരു ലെവലിൽ നിന്നിരുന്ന പാർട്ടി, ഈ ഫ്രാൻസിൽ സോഷ്യലിസ്റ്റ് പാർട്ടി, ജർമ്മനിയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. ഈ പരമ്പരാഗതമായിട്ടുള്ള ഒരു ഇടത് രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇന്ന് ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ആ ഒരു അർത്ഥത്തിൽ ഒരു ഇടത് രാഷ്ട്രീയം ഈ പറയുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ നിലനിൽക്കുന്നില്ല എന്നാണ് മൈക്കൽ ഹഡ്സൺ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ ഇടതുപക്ഷ കക്ഷികളെല്ലാം തന്നെ ഒരു നിയോ ലിബറൽ നയങ്ങളുടെ നടപ്പിലാക്കുന്നവരും അതിൻ്റെ വക്താക്കളുമായി കഴിഞ്ഞു. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോയുടെ വിശ്വസ്ത സേവകരുമായി കഴിഞ്ഞു. ഈ പറയുന്ന ലേബർ പാർട്ടി ആയാലും ശരി, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയാലും, ഫ്രാൻസിലെ സോഷ്യലിസ്റ്റുകളായാലും ശരി, മറ്റേ ഫ്രാൻസിലെയും ഇറ്റലിയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആ പേരുകൾ തന്നെ മാറ്റി വേറെ തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിലയിൽ ഒരു വലിയ മാറ്റം ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ ഈ നയങ്ങൾ, അവരുടെ ഈ പ്രോ അല്ലെങ്കിൽ ബിസിനസ്സിനും എൻ്റർപ്രൈസിനും ആ നിലയിലുള്ള നയങ്ങളാണ്, നിയോ ലിബറൽ നയങ്ങളാണ് അവർ പിന്തുടരുന്നത്. ഈ നിയോ ലിബറൽ നയങ്ങളുടെ ഭാഗമായി ദുരിതത്തിലാവുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കോ അല്ലെങ്കിൽ ജനങ്ങൾ നേരിടുന്ന ഇല്ലായ്മകൾക്കും എതിരെയുള്ള പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും പലതരത്തിലുള്ള സമരങ്ങളും അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളുമെല്ലാം തന്നെ ഈ രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രതിഫലനമാണ് പലപ്പോഴും ഇലക്ഷനിൽ ഇത് ചെയ്യുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ജനം ഒരു പാർട്ടിയെ മാറ്റി വേറൊരു പാർട്ടിയെ അധികാരത്തിലെത്തിക്കൊണ്ട് തന്നെ ആ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വലതുപക്ഷ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ മീഡിയകൾ പൊതുവെ പറയുന്ന നിയോ ഫാസിസ്റ്റ് വലതുപക്ഷ അതിദേശീയ കക്ഷികൾ ഉയർന്നു വരുന്നതെന്നാണ് ഹഡ്സൻ്റെ അഭിപ്രായം. അത് മീഡിയ പറയുന്നത് പോലെ ഒരു മധ്യ നിലപാട് വയ്ക്കുന്ന അല്ലെങ്കിൽ ഒരു സെൻട്രിസ്റ്റ് നിലപാട് വയ്ക്കുന്ന കക്ഷിയും മറ്റേ തീവ്ര ഇടത് നിലപാട് വെച്ചിട്ടുള്ള കക്ഷികളും തീവ്ര വലത് നിലപാടുള്ള കക്ഷികളും എന്ന് പറയുന്ന ഒരു വിഭജനം അല്ല യഥാർത്ഥത്തിൽ യൂറോപ്പിൽ നടക്കുന്നത് അല്ലെങ്കിൽ അമേരിക്കയിൽ നടക്കുന്നത്. ഒരു സെൻട്രിസ്റ്റ് പൊളിറ്റിക്സിൽ നിന്നിട്ടുള്ള ഇടതുപക്ഷത്തു നിന്നുള്ള സെൻട്രിസ്റ്റ് പൊളിറ്റിക്സിൽ നിന്നവരും വലതുപക്ഷത്ത് നിന്നിട്ടുള്ള രാഷ്ട്രീയത്തിൽ നിന്നവരും എല്ലാം തന്നെ ഒരു വലതുപക്ഷ നിലപാടിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറുകയും, അല്ല അത് രണ്ട് രീതിയിലാണ് അദ്ദേഹം അതിനെ പ്രധാനമായിട്ടും വിശകലനം ചെയ്യുന്നത്. ഒന്ന്, ഈ പറഞ്ഞ നിയോ ലിബറൽ സാമ്പത്തിക നയങ്ങൾ. രണ്ട്, അമേരിക്കയും നാറ്റോയുമായിട്ടുള്ള ഒരു വിധേയത്വം. ഇതിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വരുത്താത്ത കക്ഷികളാണ് ഈ യൂറോപ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ യൂറോപ്പിലെ രാഷ്ട്രീയത്തിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് പഴയ ഭാഷയിൽ അത് മനസ്സിലാക്കാനാവില്ല. അതിനൊരു പുതിയ പൊളിറ്റിക്കൽ വൊക്കാബുലറി തന്നെ അല്ലെങ്കിൽ പുതിയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഷ തന്നെ ഉണ്ടാവണമെന്ന് അദ്ദേഹം തൻ്റെ ഒരു വിലയിരുത്തലിൽ അഭിപ്രായപ്പെടുന്നു. യൂറോപ്പിലെ രണ്ട് പ്രമുഖ രാജ്യങ്ങളായ ഫ്രാൻസിലെയും ബ്രിട്ടനിലെയും തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ നിന്ന് നമ്മൾ നേരെ iran ഇലേക്ക് വരികയാണെങ്കിൽ, iran ഇലെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരം അനുസരിച്ചിട്ട് iran ഇലെ എന്താണ് കടുത്ത യാഥാസ്ഥിതികനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിട്ടുള്ളത്. മസൂദ് Pezeshkian എന്ന് പറയുന്ന ഒരു റിഫോമിസ്റ്റ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു പ്രൊഫഷണലി ഒരു ഡോക്ടറാണ്. അദ്ദേഹം വർഷങ്ങളായി ഇറാനിലെ പാർലമെൻറ്റ് അംഗമാണ്. അദ്ദേഹമാണ് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ എന്താണ് കടുത്ത യാഥാസ്ഥിതിക നിലപാടുകൾ ആയിരിക്കില്ല ഒരുപക്ഷെ പുതിയ പ്രസിഡന്റിൻ്റെ കീഴിൽ iran പിന്തുടരുക എന്നാണ് പ്രാഥമികമായ നിഗമനം. ഈ നമുക്ക് ഇറാനിലെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ നല്ലൊരു ശതമാനവും പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിനെ പൂർണ്ണമായും വിശ്വസിക്കാവുന്നതാണോ എന്നുള്ള കാര്യത്തിൽ, കാരണം പാശ്ചാത്യ നയങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് അവർ പലപ്പോഴും അവരുടെ വാർത്തയുടെ ഒരു പെർസ്പെക്റ്റീവ് മുന്നോട്ട് വയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് ഇറാനിൽ നിന്നുള്ള ഈ ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കൂടുതൽ വ്യക്തമാവാൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരുമെന്ന് കരുതുന്നതാവും ഉചിതം. ഏതായാലും മൂന്ന് പ്രധാന തെരഞ്ഞെടുപ്പുകളാണ് ഈ പറയുന്ന ഇത് നടന്നിട്ടുള്ളത്. അതിലെ ഏറ്റവും സർപ്രൈസിംഗ് ആയ ഒരു റിസൾട്ട് വന്നിട്ടുള്ളത് ഫ്രാൻസിൽ നിന്നാണ്. ഒരു പരിധിവരെ ബ്രിട്ടനിലും ഒരു പരിധിവരെ ഇറാനിലും നടന്ന തെരഞ്ഞെടുപ്പുകൾ പ്രതീക്ഷിച്ച ഫലം തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.